നമസ്കാരം കൂട്ടുകാരെ, Maya's sweet and spicy world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മത്തി മപ്പാസാണ്. അപ്പം ആ മപ്പാസിന് വേണ്ടിയിട്ട് ഞാൻ മത്തി ക്ലീൻ ചെയ്ത് മഞ്ഞൾപ്പൊടിയും ഉപ്പും ലേശം കുരുമുളക് പൊടിയും മുളക് പൊടിയും ചേർത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന നേരത്ത് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി, പച്ചമുളക്, തക്കാളി ഇത്രയും സാധനം ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമുക്ക് മത്തി വറക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ എടുത്ത് വെച്ചേക്കുന്ന മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മത്തി എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വറുത്തെടുക്കാം. നമ്മുടെ മത്തിയൊക്കെ നന്നായിട്ട് വറുത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് മൊരിഞ്ഞു പോകണ്ട. അപ്പോൾ ഇത് നമുക്ക് കോരാം. ഞാൻ ആ മീനെല്ലാം കോരി വെച്ചിട്ട് മീൻ വറുത്ത എണ്ണ അതിൻ്റെ ആ അടിയിലത്തെ അരപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ആ എണ്ണ തന്നെ ഒഴിച്ചു. അതിൻ്റെ അകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനതിട്ട് കുറച്ച് കടുകിട്ട് കൊടുക്കുവാണേ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. തീ ഒന്ന് കുറച്ച് വെച്ചു. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാൻ അത് കുറച്ചൊന്ന് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. ഞാൻ ഇത് കറിയുടെ മുകളിൽ ലാസ്റ്റ് ഇടാൻ വേണ്ടിയിട്ടാണ്. ഞാനിങ്ങനെ എന്തോ കറി ഉണ്ടാക്കിയാലും കടുക് വറുത്തതിൻ്റെ കുറച്ചിങ്ങനെ മാറ്റി വെക്കാറുണ്ട്. ഇത് ഞാൻ അതിന് ഉള്ളി ചേർത്തിട്ടില്ല. ഇത് വറ്റൽമുളകും കറിവേപ്പിലയും ഞാനിപ്പോൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 7 പച്ചമുളക് എടുത്തിട്ടുള്ളത്. പിന്നെ ഇഞ്ചി എടുത്ത ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയും സവോളയും അരിഞ്ഞു വെച്ച് ഇത് നമുക്ക് ഈ ഇതിൻ്റെ അകത്തോട്ട് എണ്ണയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊക്കെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഞാനിതിൻ്റെ അകത്ത് ഒരു സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. അന്നേരം ഇത് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടും. സവോളയൊക്കെ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അതിലൂടെ ഞാൻ എടുത്ത് വെച്ചേക്കുന്ന 2 തക്കാളി അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതും ഇനിയും ഒന്ന് ഇളക്കി നന്നായിട്ട് വഴന്ന് വരണം. അപ്പോൾ ഈ സമയത്തിന് ഞാനൊരു ചെറിയ തേങ്ങ തിരുമ്മി പാലെടുത്തുകൊണ്ട് വരാം. തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലോട്ടൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്താൽ മതി.
4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മസാലപ്പൊടി. പെരുംജീരകപ്പൊടി തന്നെ ചേർത്താലും നല്ലതായിരിക്കും. അര സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളകിൻ്റെ എരിവനുസരിച്ച് വേണം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. ഈ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറിക്കിട്ടണം. അതുവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പൊടിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ തേങ്ങയുടെ 2-3 പാല് എടുത്ത് വെച്ചിട്ടുണ്ട്, ഒന്നിച്ചാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയ തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് തിളച്ച് അരപ്പുമായിട്ടൊന്ന് യോജിച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരണം. ഉപ്പ് കുറവാണ്, അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പം നമ്മുടെ മപ്പാസിൻ്റെ രണ്ടാം പാലൊക്കെ ഒരുവിധം കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം നീണ്ടിരിക്കുമെങ്കിലും ഇനി മീനൊക്കെ ഇതിൻ്റെ അകത്ത് ഇടാനുള്ളതല്ലേ, അപ്പോഴത്തേക്കും അത് ആറിക്കഴിയുമ്പം സെറ്റായിക്കോളും. ഇത് ഒരു ഗ്ലാസ് തേങ്ങയുടെ ഒന്നാം പാലുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് ഒരു കാൽ ഭാഗം ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമുക്ക് മീനൊക്കെ ഇതിൻ്റെ അകത്തോട്ട് പെറുക്കിയിടാം. നമ്മൾ ആവശ്യത്തിനുള്ള മീൻ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ വേറെ വേറെ വറുത്ത് ചേർത്താലും എടുക്കാം. ഇങ്ങനെ വെച്ച് ഉപയോഗിക്കണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ ആവശ്യത്തിന് കുറച്ച് ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ട് മീൻ വറുത്തതിൻ്റെ തിട്ടെടുക്കുന്നതായിരിക്കും ഒന്നുകൂടെ നല്ലത്. അപ്പോൾ ഞാൻ ഇത്രയും വറുത്തത് കാരണം അതങ്ങ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ തിള വന്നല്ലോ. അപ്പോൾ ഇനി ബാക്കി പെട്ടെന്ന് ഇട്ടിട്ട് നമുക്ക് ബാക്കി ഒന്നാം പാൽ അതിൻ്റെ പുറത്തോട്ടൊഴിച്ച് നമ്മൾ ആ കടുക് വറുത്ത് വെച്ചിട്ടില്ലായിരുന്നോ കുറച്ച് പച്ചമുളകും ഒക്കെ, അതൊന്ന് ചേർത്ത് നമുക്ക് ഓഫാക്കി കൊടുക്കാം. ഇതിപ്പം ഒന്നാം പാലൊഴിച്ചു. ഇത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഉടനെ ഇട്ട ഉടനെ ആയതുകൊണ്ട് പൊടിയാൻ ചാൻസ് ഇല്ല. നമ്മുടെ കടുക് വറുത്തതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗ്യാസ് ഞാൻ ഓഫ് ചെയ്തു. അപ്പം നമ്മുടെ മത്തി മപ്പാസ് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മപ്പാസാണ്. നമ്മൾ തക്കാളിക്ക് പകരം വേണമെങ്കിൽ തക്കാളി ഉപയോഗിക്കാത്തവർക്ക് വിനാഗിരി ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്താലും മതി. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവരും മപ്പാസ് ഉണ്ടാക്കി നോക്കണം. ഇനിയും അടുത്ത വീഡിയോയിൽ കാണും വരെ ഓക്കെ, ബൈ, ടേക്ക് കെയർ.